പദ്ധതിയുടെ അൻപത്തിയെട്ട് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള അഞ്ച് വീടുകളുടെ ശിലാസ്ഥാപന കർമ്മവും സ്നേഹദീപത്തിന് പൂർണ്ണമായ നിർമ്മാണം പൂർത്തീകരിച്ച അൻപത്തിയൊന്നാമത് വീടിൻ്റെ താക്കോൽ സമർപ്പണവും നാളെ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ചേർപ്പുങ്കൽ ഹോളിക്രോസ് സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പ്രമുഖ സാമൂഹ്യ പ്രവർത്തക, നമ്മുടെ നാട്ടുകാരി കൂടിയായ പ്രിയങ്കരിയായ ദയാബായി ഈ പ്രോഗ്രാമിലെ മുഖ്യാതിഥിയായി പങ്കെടുക്കുന്നതാണ്. സ്നേഹദീപത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ട് മൂന്ന് വർഷങ്ങൾ പിന്നിടുകയാണ്. കൊഴുവനാൽ പഞ്ചായത്തിൽ ആരംഭിച്ചു. രണ്ടോ മൂന്നോ വീടുകൾ നിർമ്മിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. കെഴുവംകുളം സ്വദേശിയായ ഒരു നല്ല മനുഷ്യസ്നേഹി നൽകിയ രണ്ട് ലക്ഷം രൂപയിൽ നിന്നാണ് സ്നേഹദീപം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. രണ്ടോ മൂന്നോ വീടുകൾ മൊത്തത്തിൽ നിർമ്മിക്കാൻ ആഗ്രഹിച്ചത് കൊഴുവനാൽ പഞ്ചായത്തിൽ മാത്രം ഇരുപത്തിയാറ് വീടുകൾ ഈ പദ്ധതിയിൽ നമുക്ക് നിർമ്മിക്കുവാൻ സാധിച്ചു. നാളെ താക്കോൽ കൈമാറുന്നത് കൊഴുവനാൽ പഞ്ചായത്തിലെ ഇരുപത്തിയാറാമത്തെ വീടാണ്. കിടങ്ങൂർ പഞ്ചായത്തിൽ പതിനഞ്ച് വീടുകളുടെയും മുത്തോലി പഞ്ചായത്തിൽ പതിനൊന്ന് വീടുകളുടെയും അകലകുന്നം പഞ്ചായത്തിൽ രണ്ട് വീടുകളുടെയും മീനച്ചിൽ, എലിക്കുളം, കരൂർ പഞ്ചായത്തുകളിൽ ഓരോ വീടുകളുടെയും നിർമ്മാണമാണ് ഇതിനോടകം പൂർത്തീകരിച്ചിട്ടുള്ളത്. നാളെ തുടക്കം കുറിക്കുന്ന അഞ്ച് വീടുകളിൽ അഞ്ച് വീടുകൾക്കുമുള്ള സ്ഥലം നല്ലവരായ മനുഷ്യസ്നേഹികൾ സംഭാവന നൽകിയതാണ് സ്ഥലം. അപ്പോൾ നിരവധിയായിട്ടുള്ള ആളുകളുടെ സഹകരണം കൊണ്ട് ഈ അറുപത്തിരണ്ട് വീടുകളിലേക്ക് സ്നേഹദീപം എത്തുമ്പോൾ രണ്ടര കോടിയിലധികം രൂപ ഈ പദ്ധതിക്ക് വേണ്ടി നമുക്ക് സമാഹരിക്കുവാനായിട്ട് സാധിച്ചു. വിവിധ പ്രദേശങ്ങളിലായി ഒന്നര ഏക്കർ സ്ഥലം ആളുകൾ സൗജന്യമായിട്ട് നൽകി. അപ്പം അങ്ങനെ ഒരു വലിയ ബഹുജന സഹകരണത്തോടുകൂടെ ഈ പദ്ധതി മുന്നോട്ട് നീക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് കാണുമ്പോൾ ഈ പദ്ധതിക്ക് ഒരു വലിയ ഈശ്വരാനുഗ്രഹമാണ് ഇതിന് തുടക്കം മുതലുള്ളത്. അതിപ്പോഴും സജീവമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. സ്നേഹദീപത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചുരുങ്ങിയ ചെലവിൽ ഒരു മനോഹരമായ കൊച്ചു വീട് നാല് ലക്ഷം രൂപയ്ക്കാണ് വീടിൻ്റെ തറയൊഴികെയുള്ള മുഴുവൻ നിർമ്മാണവും പൂർത്തീകരിക്കുന്നത്. മൂന്ന് ബെഡ്റൂം, ഹാള്, രണ്ട് ടോയ്ലറ്റ്, അടുക്കള, സിറ്റ് ഔട്ട് ഇത്രയും ഈ വീട്ടിലുണ്ട്. ഇത്രയും സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള വീടാണ് നമ്മൾ നാല് ലക്ഷം രൂപയ്ക്ക് നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. എല്ലാ വീടുകളെയും തറയുടെ നിർമ്മാണം ഗുണഭോക്താക്കളുടെ ഒരു പങ്കാളിത്തവും കൂടെ ഈ വീടുകളിൽ ഉണ്ടാകണം എന്നുള്ള താല്പര്യത്തിലാണ് എല്ലാ വീടുകളെയും തറയുടെ നിർമ്മാണം ഗുണഭോക്താക്കളുടെ ഉത്തരവാദിത്വത്തിലും പണച്ചെലവിലുമാണ് നടത്താറുള്ളത്. ബാക്കിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് സ്നേഹദീപത്തിന് ലഭിക്കുന്ന ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഓണറേറിയവും കൊഴുവനാൽ പഞ്ചായത്തിലെ നൂറ്റി അൻപതോളം ആളുകൾ ഒന്നാം ഘട്ടമായി ഒരു മാസം ആയിരം രൂപ വീതം ഒരു വർഷത്തേക്ക് നൽകാൻ സന്മനസ് കാണിച്ച തുകയും ചേർത്താണ് സ്നേഹദീപം തുടങ്ങിയത്. എങ്കിൽ ഇന്ന് ഈ ആറ് പഞ്ചായത്തിലുമായി സ്നേഹദീപത്തിൽ കണ്ണിയായിട്ടൊരു ആയിരത്തി ഇരുന്നൂറോളം ആളുകളുണ്ട്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം ആളുകൾ ഈ പദ്ധതിയിൽ സഹകരിച്ചു എന്നുള്ളത് ഈ പദ്ധതിയുടെ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. ഒരു കൂട്ടായ്മയിലൂടെ ആളുകൾക്ക് ആർക്കും വലിയ ബുദ്ധിമുട്ടില്ലാതെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള നിരവധി ആളുകൾക്ക് വീടുകൾ നിർമ്മിച്ചു കൊടുക്കുവാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് സ്നേഹദീപം പദ്ധതി ഇതിനോടകം മാറിയിട്ടുണ്ട്. ഈ പദ്ധതിയിലെ അൻപത്തി ഒന്നാമത് വീടിൻ്റെ ശിലാ താക്കോൽ സമർപ്പണം നടത്തുന്നത് ജോസ് കെ മാണി എം പിയാണ്. അതോടൊപ്പം സ്നേഹദീപത്തിൽ കണ്ണിയാവുകയും സുമനസ്സുകളായിട്ടുള്ളവർ, സ്ഥലം സംഭാവന നൽകിയവർ, ഇവരെ ആദരിക്കുന്നത് പ്രിയങ്കരനായ advocate Mons Joseph M L A ആണ്. Mani C Kappan M L A സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ഹേമലത പ്രേം സാഗർ പ്ര- മുഖ്യ പ്രഭാഷണം നടത്തുന്നതുമാണ്. ആ, ജില്ലാ ജഡ്ജ് ജോഷി ജോൺ ചാവേലിൽ ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നതുമാണ്. അപ്പോൾ സ്നേഹദീപത്തിൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഭംഗിയായി ഈ പ- പദ്ധതിയിൽ സഹകരിച്ച എല്ലാവരോടുമുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി പ്രകാശിപ്പിക്കുന്നു. ഈ പ്രവർത്തനങ്ങൾ തുടർന്നും സ്നേഹദീപത്തിൻ്റേതായിട്ട് നടത്തണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഇങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ പൊതുരംഗത്ത് നിൽക്കുന്നവരും സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരും ഒക്കെ ഏറ്റെടുത്താൽ നമ്മുടെ നാട്ടിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ആളുകളെ നമുക്ക് സഹായിക്കാൻ പറ്റും. ആർക്കും ഒരു വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ മറ്റുള്ളവരെ സഹായിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് സ്നേഹദീപം പദ്ധതി.